ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മമ്മൂക്കയ്ക്ക് ക്യാൻസർ ബാധിച്ചു എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു ആശങ്കയാണ് പങ്കുവച്ചിട്ടുള്ളത്. അതായത് മമ്മൂട്ടിക്ക് ക്യാൻസർ ആണ് എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അത് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ അല്ല. മമ്മൂട്ടിയോടുള്ള സ്നേഹം ആ ഒരു വീഡിയോന്റെ അടിയിലെ കമന്റിൽ ഞാൻ കണ്ടതാ. എല്ലാവരും പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഞാനും പ്രാർത്ഥിക്കാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു അസുഖം അദ്ദേഹത്തിന് വന്നിട്ടുണ്ട് എങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുക തന്നെ വേണം. നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അത്ര അധികം ആരോഗ്യം നോക്കുന്ന ഒരു മനുഷ്യന് ഇങ്ങനൊരു അസുഖം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ പോലുള്ള ആളുകൾക്ക് അത്തരം അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. ആരോഗ്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ ഒരു ഇത് ഞാൻ കാണിച്ചു തന്നു, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, എന്നാൽ ഞാൻ ആ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണങ്ങൾ അത് സാജൻ സക്രിയയുടെ വീഡിയോ കൊണ്ട് മാത്രമല്ല എന്നുള്ളത്. ഒരുപാട് ആളുകൾ അത് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു കാരണം കൊണ്ട് എൻ്റെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തി, അതാണ് സംഭവിക്കുന്നത്. ഞാൻ അതിലൂടെ പറയാൻ ഉദ്ദേശിച്ചത് ഇത്തരം അസുഖങ്ങൾ വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുക. വെറും മുഖം സൗന്ദര്യം മാത്രം നോക്കാതെ നമ്മുടെ ആരോഗ്യം കൂടി നോക്കുക എന്നുള്ളതാണ്. എന്തായാലും അസുഖത്തിന്റെ തുടക്കത്തിൽ കണ്ടെത്തിയതുകൊണ്ട് രക്ഷപ്പെടുത്താൻ കഴിയും എന്ന രീതിയിലുള്ള വാർത്ത ആയതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ കഴിയുമല്ലോ എന്നുള്ളത്. ഒരു ഡോക്ടർ, രാജേഷ് എന്നാണ് ആളുടെ പേര്, ആ ഡോക്ടറുടെ വീഡിയോയും കൂടി റെഫർ ചെയ്തിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞ ഈ വാക്കുകൾ, ഇപ്പൊ സാജൻ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടു. ഈ ഡോക്ടർ പറയുന്നത് നോക്കൂ, മമ്മൂട്ടിക്ക് അസുഖം ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം അന്വേഷിച്ച് കണ്ടെത്തി എന്നുള്ളതാ. കേൾക്കൂ.
മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസറാണ്, അത് കൂടിയ രൂപത്തിലാണ് വന്നിരിക്കുന്നതെന്ന്. യൂഷ്വലി സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർക്കെതിരെ ഇത്തരത്തിലുള്ള ഊഹം വെച്ചുള്ള കഥകളും മരണ വാർത്തകളും ഗോസിപ്പുകളും എല്ലാം കേൾക്കാറുണ്ട്. ഞാൻ ആദ്യം അത് തള്ളിക്കളയുണ്ടായി. എന്നാൽ എനിക്ക് വളരെ വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹത്തിനുള്ള രോഗാവസ്ഥയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞതുകൊണ്ടും ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ രോഗത്തിനെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നത് കൊണ്ടുമാണ് അദ്ദേഹത്തിന് കുടൽ ക്യാൻസർ ഉണ്ടോ, അത് എന്ത് തരത്തിലുള്ള ക്യാൻസർ ആണ് എന്ന് വിശദീകരിക്കാനും ഈ ക്യാൻസറിന്റെ പ്രത്യേകതയും ഇതിനെങ്ങനെയാണ് ചികിത്സാ രീതിയെന്നും ഞാൻ വിശദീകരിക്കുന്നത്.
കേട്ടില്ലേ? അദ്ദേഹം അത് വിശ്വസിക്കാൻ കഴിയുന്ന ആളുകളുടെ ഇടയിൽ ആ സോഴ്സിന്റെ ഉള്ളിൽ നിന്നും അദ്ദേഹം മനസ്സിലാക്കിക്കൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ചെറിയ കുടലിൽ ഒരു ചെറിയ ക്യാൻസറിന്റെ ഒരു ചെറിയ ഒരു തുടക്കം വരുന്നു എന്ന് മനസ്സിലാക്കി എല്ലാവരും ഇങ്ങനെ പ്രചരിപ്പിച്ച വീഡിയോ ഇദ്ദേഹം അന്വേഷിച്ചു കണ്ടെത്തി വീഡിയോ ചെയ്യുന്നു എന്നുള്ളത്. സാജനും അന്വേഷിച്ചു കണ്ടെത്തി വീഡിയോ ചെയ്തു എന്ന് പറയുന്നത് ഒരു ടിപ്പിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല എന്ന് പറയുന്നു. ഒരിക്കലും മമ്മൂട്ടിക്ക് അസുഖം വരരുത് എന്ന്, ഈ അസുഖം എന്നല്ല, മമ്മൂക്കക്ക് ഒരു അസുഖം വരാതെ ദീർഘായുസോട് കൂടിയിട്ട് എന്നും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൽ യാതൊരു തർക്കവും വേണ്ട. അദ്ദേഹം ചെയ്യുന്ന അത്രയധികം നല്ല പ്രവർത്തനങ്ങൾ അതൊരിക്കലും കണ്ടില്ല എന്ന് നടിക്കാൻ ആർക്കും കഴിയില്ല. ഇനി ഇദ്ദേഹത്തിനോട് താല്പര്യമില്ലാത്ത ഫാൻസ് ഇഷ്ടം പോലെ ഉണ്ടാവും, അവർക്ക് പോലും കഴിയില്ല എന്നുള്ളത്. എന്നാലും ആഘോഷിക്കുന്ന ആളുകളുണ്ട്, അത് വേറെ കാര്യം. ഡോക്ടർ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. അത് കഴിഞ്ഞ് മമ്മൂട്ടിയുടെ PR team പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഏത് മുഖവിലക്ക് എടുക്കണമെന്നും ഏതാണ് സത്യമെന്നും നമുക്ക് ഇപ്പോഴും പറയാൻ കഴിയുന്നില്ല.
അദ്ദേഹത്തിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് അദ്ദേഹത്തിന് ചെറിയ വയറിന് ദഹനത്തിന് ചെറിയ ബുദ്ധിമുട്ട് പോലെയും ചെറിയ ഓർക്കാനും ഒക്കെ ഉണ്ടായിരുന്നതിനെ തുടർന്ന് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇവാലുവേഷൻസിൽ കുടലിനകത്ത് ചെറിയ ഗ്രോത്ത്, വളരെ ചെറിയ ഒരു ഗ്രോത്തിന്റെ നേച്ചർ കണ്ടു. അതിന്റെ പരിശോധനയിൽ ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ നടത്തിയ പരിശോധനയിൽ അത് ക്യാൻസറിന്റെ, കുടലിൽ വരുന്ന ക്യാൻസറിന്റെ വളരെ സ്റ്റാർട്ടിംഗ് ഉള്ള ഒരു സ്റ്റേജാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇതാണ് ഡോക്ടർക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അദ്ദേഹം ഡോക്ടറാണ്, അപ്പോളോ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ അന്വേഷിച്ചിട്ടുണ്ടാകാം. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നത്, നമ്മൾ വീഡിയോസ് മുഴുവൻ കണ്ടിട്ട് ഇന്നലെയല്ലേ ഞാൻ വീഡിയോ ചെയ്തത്, മിനിഞ്ഞാന്ന് നടന്ന സംഭവമാണ്, മിനിഞ്ഞാന്ന് മുതൽ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനത് ചെയ്തിട്ടില്ല. ഇന്നലെ സാജനും വിത്ത് എവിഡൻസ് ട്വിറ്ററും കൂടി ചെയ്തപ്പോൾ, എവിഡൻസ് എന്ന് പറയുമ്പോൾ അതിനെ സാധൂകരിക്കുന്ന കുറെ കാര്യങ്ങൾ കൂടി വെച്ചപ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്, അല്ലെ? ഇനി PR team പറഞ്ഞു കേട്ടത്, മമ്മൂട്ടി PR team ഇത്തരം അഭ്യൂഹങ്ങളെല്ലാം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനാണ് എന്നും പ്രചരിക്കുന്ന വാർത്തകളിൽ കഴമ്പില്ല എന്നുമാണ് ടീം മമ്മൂട്ടി അറിയിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ PR team, Mammootty കമ്പനിയുടെ മിഡ് ഡേയോടാണ് മമ്മൂട്ടിയുടെ ടീം പ്രതികരിച്ചിരിക്കുന്നത്. ഇത് വ്യാജ വാർത്തയാണ്. റംസാൻ വ്രതം അനുഷ്ഠിക്കുന്നതിനാൽ അദ്ദേഹം അവധിയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ നിന്നും ഇടവേള എടുത്തിരിക്കുന്നത്. അതായത് നോമ്പ് നോക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടാണ്, എന്തൊക്കെ പറഞ്ഞാലും നല്ല സൗന്ദര്യമുള്ള ഒരാളാണ്, ആരോഗ്യമുള്ള ആളാണെന്നൊക്കെ നമുക്കറിയാം. എന്നാൽ പോലും നമ്മൾ കാണുന്ന ആ ഒരു ബാഹ്യ ശരീരമല്ലാതെ ആന്തരികമായിട്ട് പ്രോബ്ലംസ് ഉണ്ടാവാൻ എല്ലാവർക്കും സാധ്യതയുണ്ട്. അത് ഞാൻ പറഞ്ഞത്, നമ്മൾ പലപ്പോഴും മുഖം മിനുക്കി നടക്കും, അന്ത പോയി കിടക്കുക എന്നുള്ളത്. അദ്ദേഹത്തിന്റെ PR team mid day എന്ന ഒരു ഓൺലൈൻ മാധ്യമത്തിനാണ് ഈ ഒരു ഇത് കൊടുത്തിട്ടുള്ളത്. അത് എന്തുകൊണ്ടാണ് അത്രയും വലിയ ആളുകളൊന്നും തിരയാത്ത ഒരു ചാനലിൽ കൊടുത്തെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അതിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്, Mammootty on break from shoot for Ramzan എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ കാര്യം തന്നെ അവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. PRO team പറഞ്ഞത് ഇന്ന കാര്യമാണ്, അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളത്. പക്ഷേ ഈ ഡോക്ടർ ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് PR ടീമിന് ഇങ്ങനെ ഒരു ഇത് തോന്നും. അതായത് ആളുകൾ വിഷമിക്കണ്ട, ആളുകൾ ടെൻഷൻ അടിക്കണ്ട, അത് തന്നെയാവും ചിലപ്പോൾ അവർ ചിന്തിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഈ ഡോക്ടർ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് ഇല്ല, ഒരിക്കലും ഒരിക്കലും അദ്ദേഹത്തിന് ആ അസുഖം ഉണ്ടാവരുത് എന്ന് തന്നെ നമ്മളും പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം കുറച്ചും കൂടി കാര്യങ്ങൾ പറയുന്നുണ്ട്, കേൾക്കാം.
അതിന് അദ്ദേഹം ഇപ്പോൾ അത് വളരെ തുടക്കത്തിൽ, വളരെ ഫസ്റ്റ് സ്റ്റേജിലാണ് എന്നും അതിന് നാളെ മുതൽ, അടുത്ത തിങ്കളാഴ്ച മുതൽ അദ്ദേഹത്തിന് അപ്പോളോയിൽ റേഡിയോ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുമാണ് എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്.
റേഡിയോ തെറാപ്പി തിങ്കളാഴ്ച മുതൽ തുടങ്ങുന്നത്, ഇന്ന് മുതൽ തുടങ്ങുന്നു എന്നൊരു വാർത്തയും കൂടി കേൾക്കുന്നു. എന്തായാലും ഇത് വലിയ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുക്കും, കൃത്യമായി അവർ അന്വേഷണത്തോടു കൂടി പുറത്തേക്ക് എത്തിക്കും. അസുഖം വരരുതേ എന്ന് തന്നെ.
കാഴ്ചയ്ക്ക് അദ്ദേഹം വളരെ സുന്ദരനാണ്. അദ്ദേഹത്തിന് ആ ഒരു ലൈഫ് സ്റ്റൈലും ഫിറ്റ്നസ്സും അദ്ദേഹം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ശരീരത്തിന് 73 74 വയസ്സിൻ്റെ ആയിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിന്റെ ശരീരവും കോശങ്ങളും അവയവങ്ങളും കാണിക്കും. അതുകൊണ്ട് തന്നെ ആ പ്രായത്തിൽ ഒരു മനുഷ്യന് വരാൻ സാധ്യതയുള്ള കോശങ്ങളുടെ ജനിതക മാറ്റമാകാം ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ ക്യാൻസറായിട്ട് കണ്ട. അതായത്
പ്രായമാകുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു അസുഖം തന്നെയാണ് കുടൽ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ. നമ്മൾ എത്ര ആരോഗ്യത്തോട് ഇരുന്ന് കഴിഞ്ഞാലും ഒരു ഏജ് ആയി കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്തുള്ള കോശങ്ങൾക്കൊക്കെ ഓരോ പ്രശ്നങ്ങൾ സംഭവിക്കുകയും അതൊക്കെ ക്യാൻസർ ഷെല്ലുകൾ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, ക്യാൻസറായി വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. മമ്മൂട്ടിയെ പോലെ തന്നെ നമുക്ക് ആരോഗ്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ലത്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടായിട്ടുണ്ടാവരുതേ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. എന്നാൽ പോലും ഡോക്ടർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, ഇങ്ങനെ ഒരു അസുഖം അത്രയും ആരോഗ്യമുള്ള ഒരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താകും എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? അത്ര എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ ഒരു അസുഖം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. വേറൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. എന്നെ കുറേ ആളുകൾ ഇങ്ങനെ ഹണ്ട് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി. കാരണം നീ എന്തിനാ നുണ പറഞ്ഞത് എന്നൊക്കെ. ഞാൻ ന്യൂസുകളുടെ അടിസ്ഥാനത്തിൽ ന്യൂസ് റിയാക്ട് ചെയ്യുന്ന ഒരാളാണ്. സോഷ്യൽ ഇഷ്യൂസിലൊക്കെ ഇടപെടുന്ന ഒരു മനുഷ്യനാണ്. സ്വാഭാവികമായിട്ടും ഒരു ദിവസം വെയിറ്റ് ചെയ്ത് രണ്ടാമത്തെ ദിവസമാണ് ഞാൻ ആ വീഡിയോ, സാജൻ്റെ വീഡിയോയും കൂടി വന്നപ്പോൾ അതെടുത്ത് റിയാക്ട് ചെയ്യുന്നത്. ആ വീഡിയോയിൽ ഉടനീളം പറഞ്ഞ കാര്യം മമ്മൂട്ടിക്ക് അങ്ങനെ ഒരു അസുഖം വരരുതെന്നും അദ്ദേഹത്തിന് അങ്ങനെ ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യമാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യം എന്താ? നമ്മളെ കയ്യിൽ ഒന്നുമില്ല, നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുള്ളൂ. വിശ്വാസികളായ ആളുകൾ പ്രാർത്ഥിക്കും, അവിശ്വാസികളായ ആളുകൾ നോക്കി തുപ്പും, അത്രേ ഉള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിരീശ്വരവാദികളായ ആളുകൾ മറ്റുള്ള വിശ്വാസങ്ങളെ ഹനിക്കാൻ വേണ്ടി മറ്റുള്ള ആളുകളുടെ താല്പര്യങ്ങളെ, അതായത് ഒരു പുച്ഛഭാവത്തോട് കൂടി കാണുന്ന ആളുകളാണ്. അവരോട് എനിക്കൊന്നും പറയാനില്ല. ഞാനൊരു വിശ്വാസിയാണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഈശ്വര വിശ്വാസിയൊന്നുമല്ല. എന്നിരുന്നാൽ പോലും നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ വിശ്വാസങ്ങളെ ഹനിക്കാൻ ഞാനൊരിക്കലും തയ്യാറാവുന്നില്ല. അവരുടെ കൂടെ കൂടാൻ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ വിശ്വാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാ വിശ്വാസങ്ങളും പഠിക്കാൻ കഴിയും. ഒരൊറ്റ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ആൾ അതിൽ മാത്രം നിൽക്കും, അത്രേ ഉള്ളൂ. മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനായിട്ടുള്ള ആ ഒരു നടൻ, അദ്ദേഹം ഒരു സിനിമാ നടൻ മാത്രമല്ല, ഒരുപാട് ആളുകളെ സഹായിക്കുന്ന, ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളുകളാണ്. കോടീശ്വരന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരൊന്നും മമ്മൂട്ടിയെ പോലെ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ആളുകളെ സഹായിക്കുന്നുള്ളൂ. അങ്ങനെ ആളുകളെ സഹായിക്കുന്ന ആളുകൾ നമ്മളുടെ ഇടയിൽ നിന്ന് ഇല്ലാതാവുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്, വലിയൊരു ടെൻഷനാണ്, വലിയൊരു സങ്കടമാണ്. സിനിമയിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് പരമാവധി പുറത്ത് കാണിച്ചൊരു മനുഷ്യനാണ്. അതിരാവിലെ എണീറ്റ് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു മനുഷ്യന് ഒരു അസുഖം വന്നു എന്ന് കേൾക്കുമ്പോൾ ഏതൊരു മലയാളിക്കും ഉണ്ടാവുന്ന അതേ ഒരു ടെൻഷനും അതേ ഒരു സങ്കടവും എനിക്ക് തോന്നി. അതിനപ്പുറം മമ്മൂട്ടി ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകൻ എന്ന നിലയ്ക്ക് എനിക്കത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെയാണ് നമ്മൾ ചാനലിലൂടെയും പറയുന്നത്. സ്വാഭാവികമായിട്ടും മമ്മൂട്ടി ഇഷ്ടമുള്ള ഒരാളാണ്. മമ്മൂട്ടിക്ക് ഇങ്ങനെ ഒരു അസുഖത്തിൻ്റെ വാർത്ത വന്നു, അത് ചെയ്യാതിരിക്കണ്ട എന്ന് ചിന്തിക്കാൻ പറ്റില്ല. ജനങ്ങളിലേക്ക് അത് എത്തിക്കുക എന്നുള്ളതാണ്. ഈ ഡോക്ടർ പറഞ്ഞതാണെങ്കിലും സാജൻ പറഞ്ഞതാണെങ്കിലും മറ്റുള്ള ഒരുപാട് യൂട്യൂബർമാർ പറഞ്ഞതാണെങ്കിലും ഈ ഒരു അസുഖം ഉണ്ട് എന്നും ഇല്ല എന്നുമാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിന് യാതൊരു ആരോഗ്യ പ്രശ്നവും ഉണ്ടാവരുതേ എന്ന് മാത്രമാണ്. PR team പറഞ്ഞത് വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. റംസാൻ ആയതുകൊണ്ട് തന്നെ നോമ്പെടുത്തുകൊണ്ട് അദ്ദേഹം റെസ്റ്റ് എടുത്തതാണ്. അങ്ങനെ തന്നെ നമുക്ക് കരുതാം. പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതൊരു സന്ദീപ് സൈനിങ് ഓഫ്.